നീ
ഓ, അച്ഛൻ ബൈക്കും ബൈറ്റിലിട്ട് ഇറങ്ങിക്കലോ.
ഞാൻ ഈ പാരല്ലേ നോക്കണ്ടേ?
നീ നോക്കണ്ടേ, ബൗണിനെ നോക്കണ്ടേ? ഇതെന്നെ കൗണി നേരത്തെ
എടാ മോനെ, വീഡിയോ കോളിൽ കാണുന്നത് കക്ഷി ഇത്.
ആ, ഇവരെ ഞാൻ എവിടെയോ കണ്ടിക്കല്ലോ.
നീ ഓർക്ക് ഓർക്ക് നമുക്ക് പരിചയമുണ്ട്, പരിചയമുണ്ട്. ഓർക്ക്.
അമ്മ പോയല്ലേ?
ഞാൻ പോട്ടെ.
നിങ്ങളൊന്ന് അടുത്ത് നോക്ക്.
എന്ത് ഇതിന് വരാറുണ്ടല്ലേ?
അല്ല, ഓന് നിങ്ങളെ തിരി
നീ എന്നെ നോക്കുന്നു.
വരും വരും വരും. ഇല്ല, അവിടെ വരുമൊന്നുമില്ല.
ആകെ പകച്ചിട്ടുള്ളത്.
നീ അവൻ പകച്ചിട്ടല്ലേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
എടുത്തൂട് എടുത്തൂട്, കൈ നീട്ടിക്കൂട്.
ചിന്തിക്കുന്നു.
കൈതൊക്കെ വന്നിക്കില്ല മോശം, അതുകൊണ്ട് ആദ്യം സെറ്റ് ആക്കണേ.
ഇല്ല, വരും വരും, കൈ നീട്ട്.
നീൽ
നോക്ക്,
അവൻ ആരോടും ഇതുവരെ പോകണ്ടെന്നില്ല.
കൈ നീട്ടിക്കോ.
വാ വാ വാ. അങ്ങനെയുണ്ട്. എടാ കരയരുത്.
ഞാൻ പോട്ടെ.
പോന്നാ ഫോട്ടോ എടുത്തോട്ടെ.
കൈ വാ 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 വാ. കൈ താഴെ.
അത് ഉറക്കം വന്നിട്ടാ. നല്ല ലുക്കിലാ.
ബ്രൗണി ഒരു ഉമ്മതാ. ബ്രൗണി ഉമ്മതാ ഉമ്മതാ. ദാ.
എന്താണ്?
ബ്രൗണി കുഞ്ഞനെടുത്ത് കഴിഞ്ഞാൽ ബ്രൗണി അധികം വരൂല. ബ്രൗണിക്ക് ഓ നേരെ തിരിച്ചാണല്ലോ.
വാ, ഇങ്ങോട്ട് വാ ബ്രൗണി വാ വാ വാടാ വാ. നീ നീ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? എവിടെ കണ്ട് പരിചയമുണ്ടോ നീ?
ബ്രൗണി,
ആ മനസ്സിലായില്ലേ, മനസ്സിലായില്ലേ? അച്ഛനാണ് അച്ഛൻ.
ഓ ഇതാണോ അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നത് അല്ലേ?
ഇതാണ് അച്ഛൻ അച്ഛൻ എന്ന് പറയുന്ന സാധനം.
ആ ഇഷ്ടപ്പെട്ടില്ല മോൻ, ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് മാറ്റിയെടുക്കണോ? കൊടുത്തിട്ട് വേറെ എടുക്കണോ? മാറ്റിയെടുക്കണോ? ഏ, എനിക്ക് ഇഷ്ടപ്പെട്ടിനാ?
ഇഷ്ടപ്പെട്ടാ?
ആ താടി ഇഷ്ടപ്പെട്ടീ.
താടി മീശെല്ലാം പറിച്ചെടുത്ത് ഉമ്മ കൊടുക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു.
അയ്യോ, സാനിറ്റൈസർ എടുക്കാൻ വിട്ടുപോയി.
ആ
കണ്ടിട്ടോ സാനിറ്റൈസർ?
എടാ ചെറിയ മിന്നോട് എന്തല്ലേനും പറഞ്ഞേ, മയങ്ങിപ്പോരുത് എന്ന് പറഞ്ഞിക്കല്ലോ.
ഓ, ടാറ്റ പോവാ. നമ്മൾ മയങ്ങില്ലേ?
ചിരിക്കുന്നുണ്ടമ്മേ നോക്ക്.
മയങ്ങില്ലേ?
വാവേ വാവേ ഇരുമോനെ,
വേണ്ട, ആരും വേണ്ട,
ഏയ് എന്താ വന്നേ?
ആരും വേണ്ട. നിങ്ങൾ
ഉമ്മ.
ആ നിങ്ങൾ കവിള് കാണിച്ചു കൊടുക്കും. ഉമ്മ കൊടുക്ക, ഉമ്മ വരണ്ടിട്ടാ.
അച്ഛനാടാ. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഉമ്മതാ, ഉമ്മ. എന്റെ ബ്രൗണി തരൂ ഉമ്മ.
താടിയാ നോക്കുന്നു. ഇവിടെ വന്നേലായിരിക്കും താടിയില്ലേന്ന് തോന്നുന്നില്ലേ?
പിന്നെ പൊന്നു
പൊന്നാ ആ അത് പറിച്ചെടുത്തേക്ക്.
ഹായ് ഹായ് നീൽമോനെ. ആ ചോട്ടാ ബ്രൗണി വാ, ബ്രൗണി വാ, വാ ഇവിടെ വാ. പോപ്പി വാ, പോപ്പി വാ, പോപ്പി മോള് കയറില്ല.
പോപ്പി പോപ്പിക്ക് കയറാൻ പറ്റൂല. പോപ്പി
ഒന്ന് കയറ്റി വെച്ചു കൊടുക്കമ്മേ
വാ
അപ്പുറത്ത്.
അയ്യോ പൊന്തുന്നില്ല പോപ്പീന.
പോപ്പി, പോപ്പി വാ.
ഓ കാലെല്ലാം
പോപ്പിന് സ്കിന്നിന് പ്രശ്നമുണ്ട് കേട്ടാ, റഫായിട്ട് മാറൂല.
എന്താ ഉം.
നീ പോപ്പി,
പോപ്പിന്റെ സ്കിൻ അല്ലെങ്കിൽ ഹാർഡാ.
നീലുട്ടാ, നമുക്ക് ടാറ്റ പോവാം, ടാറ്റ പോവാം.
അതെന്തിനാ കരഞ്ഞെന്ന് മനസ്സിലായിക്കാ?
പോപ്പിന്
ആ
എത്ര വലുതായി തോന്നി.
എന്തിനാ ഫുള്ള് വലുതായില്ലേ? അന്ന് എനിക്ക് എടുക്കാൻ പേടിയായിരുന്നു.
മൂക്കുടിക്കുന്നു.
ഉം, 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 ഉം.
എടാ ഒരുവിധം പാർട്സ് എല്ലാം അമ്മ ശരിയാക്കി, ഇനി ലേശമുള്ളൂ. ആ. ആ.
ഉം, ഉം.
വലിയ സുമിത്ത്, കുട്ടി സുമിത്ത്.
ഒരു ഉമ്മതാടാ, ഉറക്കം നോക്കൂ നിങ്ങക്ക്.
ആ ഉടക്കുണ്ട്. ഞാൻ ഉടങ്ങാണ്ട് നിന്നതാ. ഞങ്ങക്ക് ടെലിപ്പതി ഉണ്ടായിരുന്നു അച്ഛൻ വരൂന്ന്.
പോപ്പിക്കുട്ടി, ജിംകി എവിടെ? ജിംകി. ഉം?